Krishna Guruvayurappa ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് Guruvayurappan ഉദ്യാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഏ ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണനെ ആ കളഭം കൊണ്ട് ചാർത്തിരിക്കണത് കേട്ടോ. ആ കുഞ്ഞി കാലുമ്മലത് ആ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. നല്ല തടിച്ചുരുണ്ടൊരു ഉണ്ണിക്കണ്ണൻ. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കണ്ട മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു കാശുമാല ചാർത്തിയിട്ടുണ്ട്. ഒരു മുല്ലമൊട്ടുമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. യശോദമ്മ നല്ല ഭംഗിയായിട്ട് അണിയിച്ചൊരുക്കിയിട്ടുണ്ട് കേട്ടോ പൊന്നുണ്ണിക്കണ്ണനെ. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ആ മിടുമിടുക്കനുണ്ണി ഇടത്തെ കൈ അരയിലിങ്ങനെ വെച്ചിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഓടക്കുഴലിങ്ങനെ മലത്തി പിടിച്ച പോലെ ഇങ്ങനെ വലത്തെ കൈ ഇങ്ങനെ മലത്തി പിടിച്ചുകൊണ്ടാണ് അതിൽ ഓടക്കുഴലും പിടിച്ചുകൊണ്ടാണ് നിൽക്കണത്. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി, ഏഹ് തടിച്ചുരുണ്ട് നല്ല കൗതുകത്തിലൊരു ഉണ്ണിക്കണ്ണൻ. ആ ഉദയാസ്തമന പൂജ കഴിഞ്ഞതിൻ്റെ ഒക്കെ ആ സന്തോഷമൊക്കെ ആ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖത്തുണ്ട്. ചെവിയിൽ ചെവി പൂക്കള്, നെറ്റിമേൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം, എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ടാണ് നിൽക്കണത്. ഏഹ് പൊന്നിൻ കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടത്തിനുള്ള തെച്ചിയും തുളസിയായിട്ടൊരു തിരുമുടി മാല. കഴുത്തിൽ രണ്ട് ഉണ്ടമാലകളാണ് ചാർത്തിക്കണത്. വെളുത്ത പൂവും തെച്ചിപ്പൂവും ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്നുള്ള ഒന്ന്, പിന്നെ വെളുത്ത പൂവും തെച്ചിപ്പൂവും തുളസിപ്പൂവായിട്ടുള്ളത് ഒന്ന്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും ഒരു തിരുമുടിമാലയാണ് ചാർത്തിരിക്കുന്നത്. അതുപോലെ ആ തിരുമുടിമാലകളുടെ മോ മാലയുടെ മോളായിട്ട് വിധാനമായിട്ട് നാലഞ്ച് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഏ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ളതൊന്ന്, പിന്നെ താമരയും തുളസിയായിട്ടുള്ളതൊന്ന്, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടൊരു മൂന്നെണ്ണം. അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലയുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ വലത്തെ കയ്യിലൊരു ഓടക്കുഴലും കയ്യിൽ പിടിച്ചുകൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി എല്ലാ ഭക്തന്മാരെയും വരുന്നവ അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ട് പുഞ്ചിരി തൂക്കിയും കൊണ്ട് ആ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റി മൂന്ന് ശ്ലോകം മൂന്ന്. നിൻ കാരുണ്യം ഭവിച്ചാലുലഖിലഖിലം നൂനമാചാര്യരാകും യുദ്ധങ്ങൾക്കൊക്കെ മധ്യേ ക്ഷമയില ചലയാം ഭൂമി നിൽക്കുന്നു പാഠം, ഭൂമി നൽകുന്നു പാഠം. സംഘം കൂടാത്തതാകും വിഷയപരിചയം കാറ്റിൽ നിന്നും ധരിക്കും വ്യാപ്തം നിർലേപമാത്മാവോടു സമഗഗനം താനുമാചാര്യനാകും. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടക്കൊള്ളും കയ്യിൽ പിടിച്ചുകൊണ്ട് മിടുമിടുക്കനായിട്ട് ഏഹ് യശോദമ്മയത്തെ നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ മിടുമിടുക്കനായിട്ട് ഒരു ഉണ്ണിക്കണ്ണൻ ശ്രീലകത്തെ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ആ കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിച്ചോളൂ. കൈവിടില്ല, നമ്മളെ കൈവിടില്ല കണ്ണൻ, നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും എന്നുള്ള ഉറപ്പോട് കൂടി ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ അതാ ഇഷ്ടം. ഏ അവൻ ഉറക്ക നാമം ജപിക്കില്ലേ നമുക്ക്? കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ.
Narayana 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 Hare Hare.